Hello guys, welcome back to my YouTube channel. Guys, നമ്മുടെ ട്രോളിംഗ് നിരോധനം എല്ലാം കഴിഞ്ഞ് വന്ന അടിപൊളി മുട്ടച്ചാളയാട്ടോ ഈ കാണുന്നത് ഗൈസ്. അത് നമ്മുടെ തട്ടയിൽ ഇടാൻ നേരം കിട്ടുന്നില്ല. അതിന്റെ മുമ്പ് ആൾക്കാർ വന്ന് മേടിച്ച് പോകുന്ന സീനാണ് ഈ കാണുന്നത്. അതേപോലെ നമ്മുടെ മുട്ടച്ചാള കണ്ടോ, നമ്മുടെ ചേച്ചിമാർ എത്ര പെട്ടെന്ന് ക്ലീൻ ചെയ്യുന്നത് കണ്ടോ ഗൈസ്. സാധാരണ മുട്ടച്ചാള ഒന്നുമല്ല, നമ്മുടെ മുട്ടച്ചാളയാട്ടോ ഈ കാണുന്നത്. കണ്ടോ ഗൈസ്, കറി വെക്കാനും വറക്കാനായാലും നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ നമ്മുടെ മുട്ടച്ചാളയ്ക്ക്. അതുപോലെ തന്നെ നമ്മുടെ ചാളയുടെ ചാറൊക്കെ ഒഴിച്ച് അങ്ങോട്ട് കഴിക്കാൻ എന്ത് ടേസ്റ്റാണ്. ആ പുളിയൊക്കെ ഇറങ്ങിയ ചാളയുടെ ടേസ്റ്റ് ഗൈസ് ഒരു രക്ഷയില്ലാത്ത കേട്ടോ. അതേപോലെ നമ്മുടെ ചാളയൊക്കെ ഇനി കിട്ടുമെന്ന് ഗൈസ് നമുക്ക് അറിയത്തില്ല കേട്ടോ. പക്ഷെ ഇപ്പൊ കിട്ടുന്ന ഈ ചാളയൊക്കെ ഗൈസ് നിങ്ങൾ മേടിച്ചങ്ങോട്ട് കഴിക്കാട്ടോ. അതേപോലെ ഫ്രഷ് ചാളയാണോന്ന് ഗൈസ് നിങ്ങൾ നോക്കണം കേട്ടോ. നമ്മുടെ ഗോവയിൽ നിന്നൊക്കെ വരുന്ന വേറെ ചാളകളുണ്ട് കേട്ടോ ഗൈസ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന ചാള അതൊരു രക്ഷയില്ലാത്ത ചാളയാട്ടോ. കണ്ടോ ഗൈസ്, എത്ര എണ്ണം നോക്കി നമ്മുടെ ചേച്ചിമാര് ഈ ഓർഡറൊക്കെ കിട്ടിയ ചാളകളാട്ടോ ഈ ക്ലീൻ ചെയ്യുന്നത്. എത്ര പെട്ടെന്നാ നോക്കി ഗൈസ്. അതുപോലെ മാർക്കറ്റൊക്കെ ഒരു രക്ഷയില്ലാത്ത ഡിമാൻഡിലാട്ടോ ഗൈസ് നമ്മുടെ ചാള വന്നത്. അപ്പൊ മേടിച്ച് നിങ്ങൾ കഴിക്കുക ഗൈസ്. അപ്പോൾ ഒരു വേറെ വീഡിയോ വേഗം വരാം. Bye guys, you.